ബിഗ് ബോസിന്റെ പുതിയ വീക്കെൻഡ് പ്രൊമോ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീക്കിലെ ഷാനവാസിന്റെ പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര, എന്താ പറയുക, മോശമായ രീതിയിൽ തന്നെ ആയിരുന്നു. കഴിഞ്ഞ വീക്കിൽ ഫുള്ള് ഫുഡിന് വേണ്ടിയിട്ടാണെങ്കിലുള്ള അടിയും വീട്ടുകാർ വന്ന് കൊണ്ടുവന്ന ഫുഡിന്റെ പേരിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ആയിരുന്നു കഴിഞ്ഞ വീക്കിൽ മുഴുവൻ ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഷാനവാസ്. ഷാനവാസിന്റെ ഗെയിം ഇപ്പോൾ വളരെ മോശമായ രീതിയിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഷാനവാസ് ഇതേ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ അത് ഷാനവാസിന്റെ ഗെയിമിനെ തീർച്ചയായും ബാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ വന്നിട്ട് അനീഷിനോടും പറയുന്നുണ്ട്, നല്ല രീതിയിൽ അനീഷിനും കിട്ടുന്നുണ്ട്. ഇപ്പം തന്നെ ഷാനവാസിന് ആദ്യം ഉണ്ടായിരുന്ന സപ്പോർട്ട് കുറഞ്ഞു വരുന്നത് പോലെയുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ അനീഷിന്റെയും അനുമോളുടെയും ആ ഒരു തരംഗമാണ് അധികവും കാണാനായിട്ട് സാധിക്കുന്നത്. ഷാനവാസിന്റെ ആ ഒരു ഇത് കുറഞ്ഞു വരുന്നുണ്ട്. ഷാനവാസിന് മുമ്പോട്ട് നല്ല രീതിയിൽ കളിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും പണി കിട്ടാനുള്ള സാധ്യതയാണ്.